നമസ്കാരം. രാവിലെ നമ്മൾ വ്യായാമം എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. എല്ലാവരും വ്യായാമം ചെയ്യും. രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെ കൃത്യമായ സമയമില്ലാതെ ഒക്കെ വ്യായാമം ചെയ്യുന്നവർ. വ്യായാമം ഒരു കർത്തവ്യം, ഒരു വഴിപാട് പോലെ ചെയ്യുന്നവരാണ്. എന്നാൽ വ്യായാമം ആസ്വാദ്യകരമാകണമെങ്കിൽ രാവിലെ തന്നെ ചെയ്യണം. നമ്മൾ 1 കിലോമീറ്റർ നടക്കുകയോ 2 കിലോമീറ്റർ നടക്കുകയോ 5 കിലോമീറ്റർ നടക്കുകയോ ഓടുകയോ ജിം ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യേണ്ട വിധമുണ്ട്. വെറുതെ രാവിലെ എഴുന്നേറ്റ് വളിച്ച വായിൽ പോയി പല്ലുപോലും തേക്കാതെ ഓടുകയും ചാടുകയും ചെയ്താൽ അതിന് അതിൻ്റേതായ ഗുണം ലഭിക്കില്ല. ലഭിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ കുളിക്കണം, തണുത്ത വെള്ളത്തിൽ കുളിക്കണം. പല്ല് തേച്ച് കുളിച്ച് ദിനാകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് ഷേവൊക്കെ ചെയ്ത് നന്നായിട്ടൊരുങ്ങി ജപിക്കേണ്ടവരാണെങ്കിൽ ജപിച്ച്, പ്രാർത്ഥിക്കേണ്ടവർ പ്രാർത്ഥിച്ച്, നിസ്കരിക്കേണ്ടവരാ നിസ്കരിച്ച് അതിനുശേഷം വേണം വ്യായാമം ചെയ്യാൻ. അല്ലാതെ വെറുതെ വളിച്ച വായിൽ പോയി വ്യായാമം ചെയ്യരുത്. നമുക്ക് ഉദ്ദേശിച്ച ആ പോസിറ്റീവ് എനർജി വ്യായാമം ശരീരത്തിന് മാത്രമല്ല മനസ്സിനും കൂടാണ്. ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ വളരെ വൃത്തിയായിട്ട്, വെടിപ്പായിട്ട്, വളരെ പ്ലസൻ്റായിട്ടുള്ള മനസ്സോടുകൂടി വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്യുമ്പോൾ ചെയ്യുന്ന സാഹചര്യങ്ങൾ എല്ലാം പ്രത്യേകം കണക്കിലെടുക്കണം. നമുക്ക് അനിഷ്ടമായ ആരുടെയും അടുത്തോ ആരുടെയും സാമീപ്യമുള്ള സ്ഥലങ്ങളിലോ വ്യായാമം ചെയ്യരുത്. നമുക്ക് ഭയമോ ദേഷ്യമോ വിഷമമോ ഒക്കെ തോന്നുന്ന ആൾക്കാരുടെ സാമീപ്യമുള്ളിടത്ത് വ്യായാമം ചെയ്യരുത്. ചിലപ്പോൾ നമ്മൾ നടക്കാൻ പോകുന്നത് ചിലപ്പോൾ നമ്മുടെ ഒരു ശത്രുവിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കൂടാ, ഒരു ശത്രുവിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കൂടെയാണ് നടക്കാൻ പോകുന്നത്. ഒരിക്കലും പോകരുത്. രാവിലെ ഇന്നും അവനെ കാണുമ്പം നമുക്ക് നെഗറ്റീവ് എനർജി വരും. ആ വഴി വിടണം. നമ്മൾ സ്റ്റേഡിയത്തിൽ പോകുകയാണെങ്കിൽ ഒരു ശത്രു അവിടെ ഉണ്ടെങ്കിൽ അവൻ്റെ ആ സ്റ്റേഡിയത്തിൽ നമ്മൾ പോകരുത്. ഒന്നീ അവനെ ചാടിക്കണം, അല്ലെ നമ്മൾ ചാടണം. അന്നേരം വ്യായാമം എപ്പോഴും ചെയ്യേണ്ടത് നല്ല ശുദ്ധമായ മനസ്സോടുകൂടി. പിന്നെ വ്യായാമം ചെയ്യുന്നത് രാവിലെ ചെയ്യണം എന്ന് പറയുന്നത് ഒഴിഞ്ഞ വയറിലാണ് വ്യായാമം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് സ്റ്റാമിന ലഭിക്കുന്നത്. ഉച്ചയ്ക്കോ വൈകിട്ടോ നമ്മൾ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും വയറ്റിനുള്ളിൽ ആഹാരത്തിൻ്റെ ശേഷിപ്പ് കാണും. അത് നമുക്ക് ആ 100% എനർജി ചിലവാക്കാൻ കഴിയാതെ വരും. ശ്രദ്ധിച്ച് നോക്കുക, നമ്മൾ ഓടുകയാണെങ്കിൽ രാവിലെ ഓടുന്നതും വൈകിട്ട് ഉച്ചയ്ക്ക് ഓടുന്നതും വൈകിട്ട് ഓടുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്. രാവിലെ ആയിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റാമിന കിട്ടുന്നത്. അതായത് നമ്മുടെ വയറ് ശൂന്യമാണ്. രാവിലെ മലമൂത്ര വിസർജനമൊക്കെ കഴിയുമ്പോൾ വയറ് വളരെ ശൂന്യമാകും.
അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വ്യായാമം ചെയ്യുന്നവരോ അല്ലാത്തവരോ ആയ ആൾക്കാർ വൈകിട്ട് 7 മണിക്ക് ശേഷം ആഹാരം കഴിക്കരുത്. 7 മണിക്കായിരിക്കണം അത്താഴം, 7 മണിക്ക് മുമ്പായിരിക്കണം അത്താഴം. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അത്താഴം കഴിക്കണമെന്നാണ്. അതായത് നമ്മൾ സസ്യഭുക്കുകളാണ്. മനുഷ്യൻ ജന്മന ശാരീരികപരമായി സസ്യഭുക്കാണ്. സസ്യഭുക്കായ മനുഷ്യൻ, സസ്യഭുക്കായ ജന്തുക്കൾ എപ്പോഴും ആഹാരം കഴിക്കുന്നത് സൂര്യാസ്തമനത്തിന് മുമ്പായിരിക്കും. രാത്രി ഇരതേടുന്നവരല്ല നമ്മൾ. ശാരീരിക സ്ഥിതി അങ്ങനെയാണ്. അന്നേരം അതുകൊണ്ട് നമ്മൾ 7 മണിക്ക് മുമ്പായിട്ട് ആഹാരം കഴിക്കണം. 7 മണിക്ക് മുമ്പായിട്ട് ആഹാരം കഴിച്ചാൽ ഒരു 9 മണി 10 മണിയായി കിടക്കുന്ന ആളുടെ ദഹനം പൂർണ്ണമായി കഴിഞ്ഞിരിക്കും. ഭാഗ്യം ഒരുവിധം പൂർണ്ണമായി കഴിഞ്ഞില്ലെങ്കിലും മുക്കാലോളം കഴിഞ്ഞിരിക്കും. അന്നേരം അപ്പോൾ രാവിലെ നമുക്ക് എഴുന്നേൽക്കും, രാവിലെ 4 മണി 5 മണി എഴുന്നേൽക്കുമ്പോൾ പൂർണ്ണ ദഹനം കഴിഞ്ഞതുകൊണ്ട് മലവിസർജനം വളരെ എളുപ്പത്തിലാവും. അന്നേരം അപ്പോൾ ആ എനർജി പൂർണ്ണമായ ഒഴിഞ്ഞ വയറിൽ ചെയ്യാൻ പറ്റുന്ന എനർജി രാത്രി 11 മണിക്കും 12 മണിക്കും ആഹാരം കഴിച്ചാൽ ലഭിക്കില്ല. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും രാവിലെ വ്യായാമം ചെയ്യുക, നല്ല കുളിച്ച് വൃത്തിയായി ചെയ്യുക, നല്ല അന്തരീക്ഷത്തിൽ ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരോടൊപ്പം ചെയ്യുക, അനിഷ്ടമുള്ളവരുടെ മുന്നിൽ ചെന്നുപെടാതിരിക്കുക, അവരുള്ള ഭാഗത്ത് പോകാതിരിക്കുക. നമ്മളൊരു അമ്പലത്തിൽ എങ്ങനെ പോവും, അങ്ങനെ വേണം വ്യായാമം ചെയ്യാൻ ഇറങ്ങാൻ. ഞാൻ എന്താണ്ട് രാവിലെ കുളിച്ചു, കുറിയൊക്കെ തൊട്ട് ജപിച്ച്, കുറിയൊക്കെ തൊട്ട് വളരെ ഷേവൊക്കെ ചെയ്ത് എല്ലാം വൃത്തിയായിട്ടാണ് വ്യായാമത്തിന് ഇറങ്ങുന്നത്. അതായത് ഷൂവ്, അതുപോലെ ഈ വ്യായാമത്തിനുള്ള ഡ്രസ്സ്, ഓരോ ഇതിനും ഓരോ വേഷവിധാനങ്ങളുണ്ട്. അമ്പലത്തിൽ പോകുമ്പോഴുള്ള ഡ്രസ്സല്ല ഞാൻ കോടതിയിൽ പോകുമ്പോൾ ഇടേണ്ടത്. അപ്പോൾ കോട്ടും ഗൗണും ഒക്കെയാണ് ഇടേണ്ടത്. അത് വ്യായാമത്തിനിറങ്ങുമ്പോൾ നമ്മളെപ്പോഴും ഏറ്റവും ഈ വളരെ കൺവീനിയൻ്റായ, നമുക്ക് പിടുത്തം വരാത്ത ഇതുപോലുള്ള ട്രൗസേഴ്സ്. ഇത് വെറും നൈലോൺ വലിയുന്ന ട്രൗസറാണ്. കോട്ടൺ ഒന്നും അധികം ഉപയോഗിക്കരുത്, ഇതാകുമ്പോൾ അധികം ഒരയത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ദീർഘദൂരം ഓടുകയും നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വ്യായാമത്തിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഗുഹ്യഭാഗത്തിലും തുടയിടയിലുമെല്ലാം നന്നായി എണ്ണ തേക്കണം. അതുപോലെ കക്ഷത്തിൻ്റെ ഭാഗത്ത് എണ്ണ തേക്കണം. എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ചിലരെ തുട പൊട്ടുമെന്നുള്ള ഒരു പരാതി പലർക്കുമുണ്ട്. ആ തുട പൊട്ടില്ല, എല്ലായിടത്തും എണ്ണ തേക്കണം. എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തുട പൊട്ടൽ ഒഴിവാകും. എണ്ണ വെളിച്ചെണ്ണ തേച്ചാൽ മതി. വെളിച്ചെണ്ണ, സാധാരണ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്, വെളിച്ചെണ്ണയാണ്. പക്ഷേ ഏറ്റവും നമ്മൾ വളരെ ലോങ് ട്രിപ്പ്, അതായത് ഞങ്ങൾ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് പോകും. അപ്പോൾ ഞങ്ങൾ തേക്കുന്ന എണ്ണ ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ നല്ല കട്ടിയുള്ള എണ്ണയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ വളരെ ദീർഘനേരം അത് നിലനിൽക്കും. അതായത് 5, 6, 7 മണിക്കൂർ അതിൻ്റെ ആ എണ്ണമയം, ആ പശപ്പ് നിലനിൽക്കും. അത് വളരെ തുട ഉരയാതിരിക്കാൻ, തുടയും ഭാഗങ്ങളൊക്കെ ഉരയാതിരിക്കാൻ വളരെ പ്രയോജനകരമാണ്. സാധാരണ രാവിലെ വ്യായാമം ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. കക്ഷത്തിലും നമ്മുടെ കാലിൻ്റെ ഇടയിലും തുടയിലും ഗുഹ്യഭാഗത്തും എല്ലാമായിട്ട് തേക്കണം. തടിയുള്ള ആൾക്കാർക്കാണ് ഈ തുട ഉരയിൽ കൂടുതലുള്ളത്, തടിയുള്ള സ്ത്രീകൾ, പുരുഷന്മാർ ഓക്കെ. അതുപോലെ പലർക്കും ഈ വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ജട്ടി ഇട്ടുകൊണ്ട്, ജട്ടി അതായത് ഈ കാരണം ജട്ടി ഇട്ടുകൊണ്ട് വ്യായാമം ചെയ്യുമ്പോൾ ആ ജട്ടിയുടെ സൈഡ് ഭാഗം തുടയിൽ ഉരയാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു ജട്ടി എടുത്ത് ഈ ഷോർട്സ്, ഇതുപോലെ ഷോർട്സ് മാത്രമേ ഇടാവൂ. ഷോർട്സ് മാത്രം ഇട്ടാൽ മതി, അകത്ത് ഒന്നും ഇടണമെന്നില്ല. ജട്ടിക്ക് പകരം വേണം 2 ഷോർട്സ് ഇട്ടു. എന്നാലും ജട്ടി ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഞാൻ അങ്ങനെ ജട്ടി ഉപയോഗിക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓടുമ്പോഴും ഒക്കെ ജട്ടി ഉപയോഗിക്കാറില്ല. ഷോർട്സ്, നല്ല ഷോർട്സ് ഒന്നോ രണ്ടോ ഇടുക, അത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു കംഫർട്ടിന് വേണ്ടി ഒരെണ്ണം ഇട്ടാൽ മതി. ഇത് നമുക്ക് ഒരു പേടിയുണ്ടല്ലോ, ജട്ടി ഇല്ല എന്നുള്ളൊരു പേടി, ആ പേടി വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ജട്ടി ഉപയോഗിക്കേണ്ട എന്ന് പറയുന്നത് എല്ലാ വ്യായാമത്തിനുമല്ല. നമ്മൾ സ്ക്വാട്ട് ചെയ്യുക, സ്ക്വാട്ട് ചെയ്യുമ്പോൾ ടൈറ്റായിട്ടുള്ള ജട്ടി ഉപയോഗിക്കണം. അതായത് സ്ക്വാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തോളെ വെയിറ്റ് കയറ്റി നല്ല വെയിറ്റ്, ഹെവി വെയിറ്റ് എടുക്കുമ്പോൾ ജട്ടി ഉപയോഗിക്കണം. പിന്നെ നമ്മൾ സൈക്ലിംഗ് നടത്തുമ്പോൾ അത് സൈക്ലിംഗ് ഷോർട്സ് ഉണ്ട്, പാഡൊക്കെയുള്ള ഷോർട്സ്, അതുപയോഗിക്കണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രം പിന്നെ നല്ല അതുപോലുള്ള ജട്ടി, അതുപോലെ അതിനനുസരിച്ചുള്ള അടിവസ്ത്രം ഉപയോഗിക്കുക. അതുപോലെ യോഗ ചെയ്യുമ്പം ലങ്കോട്ടി ഉപയോഗിക്കാറുണ്ട്. നമ്മൾ സാധാരണ നടക്കുക, ഓടുക, സാധാരണ പിന്നെ ജിമ്മിൽ വ്യായാമം ചെയ്യുക ഒക്കെ ചെയ്യുന്നതിന് ഒക്കെ സാധാരണ അടിവസ്ത്രം മതി. ഈവൻ സ്കോട്ട് പോലും വലിയ ഇറുക്കമുള്ള ജട്ടി ഇടുന്നതിൽ അർത്ഥമില്ല, ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും നമ്മൾ ഓടുമ്പോഴും നടക്കുമ്പോഴും ഈ ജട്ടി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ അത് സൈഡ് ഉരഞ്ഞ്, സൈഡ് ജട്ടിയുടെ ആ സൈഡ് ഉരഞ്ഞ് തുട മുറിയാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ദീർഘദൂര നടത്തക്കാരെയും ദീർഘദൂര ഓട്ടക്കാരെയും സംബന്ധിച്ചുള്ള കാര്യമാണ്. അത് നമ്മുടെ ഗുഹ്യരോമം. ചിലർ വിചാരിക്കും ഇതെല്ലാം ഞാൻ ഈ അശ്ലീലവും അസഭ്യവും ഒക്കെയാണ് പറയുന്നതാണ്. ഒരു ഫാക്റ്റാണ്. നമ്മുടെ ഗുഹ്യരോമം വളരെ പ്രാധാന്യമുള്ള സംഗതിയാണ്. ഗുഹ്യരോമം തമ്പുരാൻ വെറുതെ ഉണ്ടാക്കിയതല്ല. നമ്മുടെ തുടകൾക്കിടയിൽ ഉരവുണ്ടായിരിക്കാൻ വേണ്ടി പ്രകൃതി മനുഷ്യന് ഉണ്ടാക്കി കൊടുത്ത സംഗതിയാണ് ഗുഹ്യരോമം. അത് നമ്മൾ ആധുനിക മനുഷ്യർ ഷേവ് ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കുന്നു. ഗുഹ്യരോമം ഒരു വൃത്തികേടല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് വൃത്തികേടായി എങ്ങനെ സൂക്ഷിച്ചാലും, ഏത് സൂക്ഷിച്ചാലും, ഷേവ് ചെയ്താലും വൃത്തികേടായി സൂക്ഷിച്ചാൽ വൃത്തികേട് തന്നെയാണ്. ഗുഹ്യരോമം ഒരു കാരണവശാലും ദീർഘദൂര നടത്തക്കാരും ദീർഘദൂര ഓട്ടക്കാരും ഷേവ് ചെയ്യാൻ പാടില്ല. ഷേവ് ചെയ്താൽ കുറ്റിരോമം നിന്ന് അവിടെ ഉരവുണ്ടാകും. കക്ഷത്തിലെ രോമം അങ്ങനെ തന്നെയാണ്. കക്ഷത്തിലെ രോമം ഈ മൂവ്മെൻ്റ് ഉണ്ടാകുമ്പോൾ, നമുക്ക് ഈ മൂവ്മെൻ്റ് ഉണ്ടാകുമ്പോൾ കക്ഷത്തിലെ രോമം ഒരു ലൂബ്രിക്കൻ്റ് പോലെ അതിൻ്റെ കക്ഷത്തിലെ രോമം പരസ്പരം ഒരയും, അവിടുത്തെ ത്വക്കൊരയത്തില്ല. ഈ എണ്ണ തേക്കുന്നത് ഈ ഉരവുണ്ടായിരിക്കാൻ വേണ്ടിയാണ്. കക്ഷത്തിലെ രോമം ഉണ്ടെങ്കിൽ അത്രയും ഭാഗം ഉരവുണ്ടാകത്തില്ല. അതുപോലെയാണ് ഗുഹ്യരോമവും. അതുകൊണ്ട് ദീർഘദൂര നടത്തക്കാരും ദീർഘദൂര ഓട്ടക്കാരും ഗുഹ്യരോമം ഷേവ് ചെയ്യാതെ ട്രിം ചെയ്ത് ഇച്ചിരി നീളത്തിൽ, നീളം വലിയ നീളം വരുമ്പോൾ ചെറുതായി ട്രിം ചെയ്ത് സൂക്ഷിക്കുന്നതാണ് ഉത്തമം. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ എപ്പോഴും. പിന്നെ വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ലത് കൂട്ടായി ചെയ്യുന്നതാണ്. കൂട്ടായി ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള കൂട്ടുകാരെ കിട്ടണം. കൂട്ടുകാരെ കിട്ടിയെങ്കിലേ ചെയ്യാൻ പറ്റൂ. ഏറ്റവും നല്ലത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത്. കാരണം വെച്ചാൽ കൂട്ടുകാർ മടിച്ചാൽ നമ്മൾ മടിക്കും. ഇത്രയൊക്കെയാണ് പ്രാഥമികമായിട്ടുള്ളത്. പിന്നെ ഒരിക്കലും ഒരേ തരത്തിലുള്ള വ്യായാമം ഒരേ രീതിയിൽ ഒരേ സാഹചര്യത്തിൽ ചെയ്യാതിരിക്കുക, ഡിഫറെൻ്റായിട്ട് ചെയ്യുക. ഇതൊക്കെയാണ്. ഇത് ജീവിതം ആസ്വാദ്യകരമാക്കാൻ വേണ്ടിയാണ്. ജീവിതം നന്നായിട്ട് ആസ്വദിക്കാൻ വേണ്ടി. ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്ന വ്യായാമത്തിൻ്റെ ആ ഫലം ആ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കും. അതിന് ആ ഫലത്തിന്, ആ സുഖം, ആ രസത്തിന് വേണ്ടി വ്യായാമം ചെയ്യുക. നന്ദി, നമസ്കാരം.